പ്രിയം ഭാഗം പതിനെട്ട്. മാധവന്റെ കണ്ണുകളിലന്നേരം തെളിഞ്ഞ പകയുടെ തിളക്കത്തിന് കത്തുന്ന അഗ്നിയുടെ താപത്തേക്കാൾ കാഠിന്യമുള്ളതുപോലെ അയാൾക്ക് അനുഭവപ്പെട്ടു. അല്പസമയത്തിനുള്ളിൽ ആ കടലാസുകൾ എരിഞ്ഞു ഭസ്മമായി തീർന്നു. അതിനെ മറികടന്നുകൊണ്ട് മാധവൻ അയാളുടെ മുന്നിലേക്ക് വന്നു നിന്നു. മിസ്റ്റർ ഗോപകുമാർ, തന്നെക്കുറിച്ച് എനിക്ക് ചില വിശ്വാസങ്ങളും സങ്കല്പങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം ഈ കടലാസ് തുണ്ടുകൾ എരിഞ്ഞടങ്ങിയതുപോലെ എൻ്റെ മനസ്സിലിട്ടും ഞാൻ ഭസ്മമാക്കി തീർത്തു കളഞ്ഞു. ഇതോടെ താനും ഞാനുമായുള്ള എല്ലാ ബന്ധങ്ങളും ഇവിടെ ഇതോടെ അവസാനിച്ചിരിക്കുന്നു. അയാളുടെ മനസ്സിൽ നിന്നും ഉടലെടുത്ത ആ ഉറച്ച താക്കീതോടുകൂടി അയാൾക്കു നേരെ മാധവൻ ചൂണ്ടുവിരൽ ഉയർത്തിപ്പിടിച്ചു. അതേ വേഗതയിൽ മീരയ്ക്കു നേരെയും ആ തീക്ഷണമായ നോട്ടം വഹിച്ചുകൊണ്ടയാൾ അവിടെ നിന്നും എന്നേക്കുമായി പടിയിറങ്ങിപ്പോയി. മാധവൻ പോകുന്നത് തടയാനോ അയാളെ തിരികെ വിളിക്കാനോ ഉള്ള മനോധൈര്യം ഗോപകുമാറിനുണ്ടായിരുന്നില്ല. തൻ്റെ മകളുടെ നാവിൽ നിന്നും പുറത്തേക്ക് വന്ന സത്യങ്ങളെല്ലാം അയാൾ തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് ഇനി താൻ എന്തു കള്ളം പറഞ്ഞാലും അയാൾ വിശ്വസിക്കുകയില്ലെന്ന് അയാൾക്ക് വ്യക്തമായിരുന്നു. ഒരു നെടുവീർപ്പോടെ അയാൾ വീണ്ടും ലാപ്ടോപ്പ് എടുത്ത് മടിയിലേക്ക് വെച്ചു. ഹും, രാഹുൽ അല്ലെങ്കിൽ മറ്റൊരുത്തൻ. തനിക്കിതൊന്നും പുത്തരിയല്ലെന്നുള്ള പുച്ഛഭാവത്തോടെ അവൾ വീടിൻ്റെ ഗോവണിപ്പടികൾ ഓടിക്കയറി മുകളിലേക്ക് പോയി. അപ്പോഴവിടെ പുതിയൊരു ഡീലിന് തുടക്കം കുറിക്കുന്ന വേഗതയിൽ ആ കീപാഡുകൾ ചലിച്ചുകൊണ്ടേയിരുന്നു. മാധവന്റെ പ്രവൃത്തിയിൽ മനസ്സ് വേദനിച്ചുകൊണ്ട് മുറിക്ക് പുറത്തെ ഓപ്പൺ സ്പേസിൽ നിൽക്കുന്ന പ്രിയയെ കണ്ടപ്പോൾ രാഹുൽ ശബ്ദമുണ്ടാക്കാതെ അവളുടെ അടുത്തേക്ക് ചെന്നു. തൻ്റെ സാന്നിധ്യം തിരിച്ചറിയാതെ ഏതോ ചിന്തയിൽ മുഴുകി നിൽക്കുന്ന പ്രിയയെ തൻ്റെ കൈക്കുള്ളിലൂടെയവൻ അടുത്തേക്ക് ചേർത്തു നിർത്തി. അവൻ്റെ ശരീരത്തോടടുപ്പിച്ചു നിർത്തിയ ശേഷം അവളുടെ വലതു ചെവിക്കരികിലായവൻ പതിയെ അവളുടെ പേര് മന്ത്രിച്ചു. പ്രിയ. അവൻ്റെ കരവലയത്തിലകപ്പെട്ട ഞെട്ടലിൽ ആ മുഖത്തേക്ക് നോക്കാൻ സാധിക്കാത്ത വിധം അവൻ അവളെ ഇറുക്കി പിടിച്ചിരുന്നു. എടോ, ഞാൻ തൻ്റെ തൊട്ടടുത്ത് വന്നു നിന്നതുപോലും അറിയാണ്ടിരിക്കാൻ മാത്രം എന്ത് ചിന്തയാടോ ഇത്? പെട്ടെന്നൊരു പരിഭ്രമത്തോടെ അവൻ്റെ കരവലയത്തിൽ നിന്നും അകന്നു മാറാൻ ശ്രമിക്കുകയായിരുന്നു അവൾ അപ്പോൾ. അത് തിരിച്ചറിഞ്ഞതുപോലെ അവൻ തൻ്റെ കൈ പതിയെ ഒന്ന് അയച്ചുവിടുകയും ചെയ്തു. ഉള്ളിലെ പരിഭ്രമം മുഖത്തു കാണിക്കാതിരിക്കാനായി അവൾ അവനെ ബോധിപ്പിക്കുന്നതിനു വേണ്ടി ഒരു മന്ദസ്മിതം തൂകി അവനിൽ നിന്നും അല്പം മാറി അകന്നു നിന്നു. അവളുടെ ചമ്മൽ തിരിച്ചറിഞ്ഞ പോലെ അവൻ പുഞ്ചിരിച്ചുകൊണ്ട് വീണ്ടും അവളുടെ അടുത്തേക്ക് ചെന്നു നിന്നു. പേടിച്ചോ താൻ?
അവൾ പതിയെ ഒന്ന് മൂളി. ദേ നോക്ക്, ഞാനൊന്ന് തൊട്ടെന്ന് കരുതി താൻ പേടിക്കൊന്നും വേണ്ടാട്ടോ. തൻ്റെ വ്രതത്തിന് ഒന്നും സംഭവിക്കില്ലടോ. അവൻ്റെ തമാശ കേട്ടിട്ടും പുഞ്ചിരിക്കാൻ അവൾക്ക് സാധിച്ചിരുന്നില്ല. കാരണം അത് തൻ്റെ ജീവിതത്തിലെ നിശ്ചയിക്കപ്പെട്ട വിധിയുടെ ക്രൂരതയാണെന്നവൾ ഒരു നിമിഷം മനസ്സിലാക്കുകയായിരുന്നു. ഈയിടെയായി എന്തു പറഞ്ഞാലും ചിരിക്ക് പിശുക്ക് കാണിക്കുകയാണ് പ്രിയ. തൻ്റെ മനസ്സിനെ അലട്ടുന്ന എന്തോ ഒരു പ്രശ്നമുള്ളതുപോലെയാ എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്താടോ, എന്താ തൻ്റെ പ്രശ്നം? അവൻ സൗമ്യതയോടെ ചോദിച്ചു. ഹേയ്, എനിക്കെന്ത് പ്രശ്നം? ഒന്നുമില്ല, രാഹുലേട്ടന് വെറുതെ തോന്നുന്നതാ. അച്ഛനെക്കുറിച്ചറിയാതെ ചിന്തിച്ചു പോയി, അതാ ഞാൻ. ഉം, തോന്നി. തൻ്റെ നിൽപ്പ് കണ്ടപ്പോഴേ ഞാനത് കരുതിയതാണ്. അച്ഛനെക്കുറിച്ചോർത്ത് താൻ എന്തിനാടോ മനസ്സ് വിഷമിപ്പിക്കുന്നത്? എല്ലാ കാര്യങ്ങളും കൃത്യമായി അവിടെ നടക്കുന്നുണ്ടല്ലോ. പപ്പ അതെല്ലാം വേണ്ട രീതിയിൽ ചെയ്യുന്നുമുണ്ട്. പിന്നെ ഇടയ്ക്ക് അച്ഛനെ നേരെ കാണുന്നുമുണ്ടല്ലോ. അവൾ ഒന്നും മറുപടി പറഞ്ഞില്ല. ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് തിരിഞ്ഞു നിന്നു. തൻ്റെ പ്രശ്നം അതൊന്നുമല്ലെന്ന് പറയാൻ അവൾക്കൊരിക്കലും കഴിയില്ലെന്ന അർത്ഥത്തിൽ അവൾ മൗനം പാലിച്ചു നിന്നു. മനസ്സിലെ തേങ്ങലുകളൊന്നും രാഹുലേട്ടൻ അറിയരുതെന്ന് അവളും ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അപ്പോഴും അവൻ അവളെ വീണ്ടും തന്നിലേക്ക് അടുപ്പിച്ച് നിർത്തിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ പ്രിയ, ദേ നോക്ക്, ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ ഈ ഞാനുള്ളപ്പോൾ നീ ഒന്നിനെക്കുറിച്ചും ആലോചിച്ച് ഇനി മുതൽ ടെൻഷൻ അടിക്കണ്ട, കേട്ടല്ലോ? അവൻ പുഞ്ചിരിച്ചുകൊണ്ടത് പറഞ്ഞപ്പോൾ ആ കൈകളിലെ സുരക്ഷിതത്വം അവൾ തിരിച്ചറിയുകയായിരുന്നു. അന്നേരം അവൻ്റെ നെഞ്ചിലേക്കൊന്ന് തല ചായ്ക്കാൻ ആ മനസ്സ് കൊതിച്ചുപോയെങ്കിലും അതിനൊരിക്കലും തനിക്ക് അവകാശമില്ലല്ലോ എന്ന വേദന അവളെ കൂടുതൽ സങ്കടത്തിലേക്ക് തള്ളിവിട്ടു. മാധവൻ മനസ്സു തകർന്നുകൊണ്ടാണ് തിരിച്ച് വീട്ടിലേക്ക് വന്നു കയറിയത്. ഒരു നല്ല സുഹൃത്ത് എന്നതിലുപരി ഗോപകുമാറിനെ അയാൾ ആത്മാർത്ഥമായി നെഞ്ചോട് ചേർത്തിരുന്നു. എന്നാൽ ആ ചുണ്ടുകളിൽ നിറയെ വിഷം പുരട്ടിക്കൊണ്ടാണ് അയാൾ തന്നോട് സ്നേഹം പ്രകടിപ്പിച്ചിരുന്നതെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അയാൾ വല്ലാതെ തകർന്നു പോയിരുന്നു. കോട്ടും സ്യൂട്ടുമണിഞ്ഞവർക്ക് മാത്രമേ സംസ്കാരമുള്ളൂവെന്ന തൻ്റെ തെറ്റായ കാഴ്ചപ്പാടിലൂടെ മാത്രമേ താൻ ഇന്നുവരെ ആളുകളെ വിലയിരുത്താൻ ശ്രമിച്ചിരുന്നുള്ളൂ. ജീവിതത്തിലും ബിസിനസ്സിലും താൻ ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുന്തോറും തന്നിൽ അവശേഷിച്ചിരുന്ന നന്മകളെല്ലാം അകന്നുപോയിക്കൊണ്ടിരിക്കുകയാണെന്ന് തിരിച്ചറിയാൻ താൻ ഒരുപാട് വൈകിയിരുന്നുവെന്ന് അയാൾ ആ നിമിഷം മുതൽ മനസ്സിലാക്കി തുടങ്ങുകയായിരുന്നു.
പ്രതീക്ഷകളെല്ലാം എരിഞ്ഞടങ്ങിയ നീറുന്ന മനസ്സുമായാണ് മാധവൻ പിന്നീട് രാജിയുടെ മുറിയിലേക്ക് കയറി ചെന്നത്. പപ്പയില്ലെന്ന ആശ്വാസത്തോടെ അമ്മയ്ക്ക് ഭക്ഷണം വാരിക്കൊടുക്കുന്ന തിരക്കിലായിരുന്നു പ്രിയ അപ്പോഴുണ്ടായിരുന്നത്. എന്നാൽ പെട്ടെന്ന് അയാളുടെ ഷൂസിൻ്റെ കാൽപ്പെരുമാറ്റം കേൾക്കാനിടയായപ്പോൾ ഒരു നിമിഷം അവളുടെ മനസ്സ് വല്ലാതെ പതറിപ്പോവുകയായിരുന്നു. തൻ്റെ പിറകിൽ വന്നു നിൽക്കുന്ന പപ്പയുടെ സാന്നിധ്യം അവൾ പേടിയോടെ തിരിച്ചറിഞ്ഞു. അമ്മയുടെ മുൻപിൽ വെച്ചുകൊണ്ട് തന്നെ ആട്ടിയിറക്കുന്നത് കാണാനിടയായാൽ ഒരുപക്ഷെ രാജിയമ്മയ്ക്ക് അതൊരിക്കലും സഹിക്കാനാവില്ലെന്ന് അവൾക്ക് നന്നായി അറിയാം. തൽക്കാലം അങ്ങനെയൊരു സാഹചര്യത്തിന് ഇടവരുത്തരുതെന്നവൾ ആഗ്രഹിച്ചുകൊണ്ട് പതുക്കെ അവിടെ നിന്നും എഴുന്നേറ്റു നിന്നു. പപ്പയുടെ മുഖത്തേക്ക് നോക്കാനുള്ള ധൈര്യക്കുറവ് കൊണ്ടവൾ അവിടെ നിന്നും പോകാൻ ഒരുങ്ങിയപ്പോഴാണ് അയാൾ അവളെ പെട്ടെന്ന് തടഞ്ഞു നിർത്തിയത്. തുടരും. കഥയുടെ ബാക്കി ഭാഗവുമായി വീണ്ടും വരാം. ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടല്ലോ.